Spider ഇന്ത്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് മുട്ടയിലെ വെള്ളയിലെ ഗുണങ്ങളെക്കുറിച്ചാണ്. ഒന്നാമത് നമുക്ക് നോക്കാം Spider India my bros, കലോറിയും കൊഴുപ്പും കുറവാണ്. ഒരു മുട്ടയുടെ വെള്ളയിൽ പതിനേഴ് കലോറിയും ഒരു കഷ്ണത്തിൽ സീറോ പോയിൻറ്റ് ടു ഗ്രാം കൊഴുപ്പും മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. അതിനാൽ മുട്ടയുടെ വെള്ള കഴിച്ചാൽ കലോറിയും കൊഴുപ്പും ഒരിക്കലും കൂടുകയില്ല. രണ്ടാമതായി നോക്കാം, പ്രോട്ടീൻ്റെ ഏറ്റവും മികച്ച ഉറവിടമാണ് മുട്ടയുടെ വെള്ള. പേശികൾക്ക് ആവശ്യമായ എല്ലാ അമിനോ ആസിഡുകളും ഇവയിൽ അടങ്ങിയിരിക്കുന്നു. ഒരു മുട്ടയുടെ വെള്ളയിൽ മൂന്ന് പോയിൻറ്റ് ആറ് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അടുത്ത് മൂന്നാമതായി നമുക്ക് നോക്കാം, കൊളസ്ട്രോൾ ഒട്ടുമില്ല മുട്ടയുടെ വെള്ളയിൽ. ഉയർന്ന കൊളസ്ട്രോളിൻ്റെ അളവ് അല്ലെങ്കിൽ ഹൃദ്രോഗ സാധ്യതകൾക്ക് ഇത് വളരെ ഗുണം ചെയ്യും. നാലാമതായി നോക്കാം, പോഷകങ്ങൾ കുറവാണ് മുട്ടയുടെ വെള്ളയിൽ. പ്രോട്ടീൻ സമ്പുഷ്ടമാണെങ്കിലും vitamin A, D, K, B twelve, folate, ആവശ്യമായ ഫാറ്റി ആസിഡുകൾ എന്നിവയുടെ മുട്ടയുടെ മഞ്ഞക്കരുവിൽ കാണപ്പെടുന്ന ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും ആരോഗ്യപരമായ കൊഴുപ്പുകളും ഇവയിലില്ല. അഞ്ചാമതായി വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് my Spider India Pradesh, രക്തസമ്മർദ്ദത്തെ കുറയ്ക്കുന്നു. മുട്ടയുടെ വെള്ളയിലെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ആയതിനാൽ ഇവ കഴിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തെ കുറയ്ക്കാൻ നമുക്ക് എപ്പോഴും സഹായിക്കും. എല്ലാവർക്കും ആരോഗ്യകരമായൊരു ജീവിതം നയിക്കുമാറാകട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.